പീരുമേട് താലൂക്കിലെ തോട്ടം ലയങ്ങളിൽ തൊഴിലാളികളുടെ ജീവിതം ദുരിതപൂർണ്ണമാണെന്ന് ബി ജെ പി idukki ജില്ലാ south president വി സി വർഗ്ഗീസ്. പീരുമേട് നെല്ലിമല പ്രദേശങ്ങളിലെ എസ്റ്റേറ്റ് ലയങ്ങൾ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എങ്കിൽ ബി ജെ പി ശക്തമായ സമരവുമായി രംഗത്ത് വരുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
ഏഴു പതിറ്റാണ്ട് മുമ്പ് നിർമ്മിച്ച ലയങ്ങളധികവും മേൽക്കൂര തകർന്ന് ഇടിഞ്ഞു വീഴാറായ സ്ഥിതിയിലാണ്. കാട്ടുകമ്പുകൾ ഉപയോഗിച്ചാണ് മേൽക്കൂര നിലനിർത്തിയിരിക്കുന്നത്. ലയങ്ങൾക്ക് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. കാറ്റും മഴയും ഉണ്ടായാൽ ലയങ്ങൾ നിലംപൊത്തുന്ന സ്ഥിതിയാണെന്ന് തൊഴിലാളികൾ പറയുന്നു.
നമ്മുടെ വീട് പൊ- പൊളിഞ്ഞു കിടക്കുക. മാനേജ്മെൻറ്റ് നോക്കി, സ്റ്റാഫ് എല്ലാവരും വന്ന് നോക്കി, ത- യൂണിയക്കാരെല്ലാം വന്ന് നോക്കി. വെള്ളത്തിൻ്റെ അകത്ത് മഴയായ ഇവിടെ വരെ വെള്ളം. അതൊക്കെ വന്ന് നോക്കിയിട്ട് ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. പിള്ളേരെ വെച്ചോണ്ട് കിടക്കാൻ പാടായി. ഇവരെപ്പം വീഴുമെന്നറിയത്തില്ല, അത്രയും ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
ഇതിനു പുറമെ വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റിൽ നാലു മാസമായി തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കുന്നില്ല.
ആറ് ഏഴ് വർഷം ആയി. ഞാൻ ഒരുത്തിയുടെ പണിയേ ഉള്ളു. ഇന്ന് ശമ്പളം കൊടുക്കാത്തത് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ. ശമ്പളം ഇപ്പോൾ നാലാമത് മാസം പണി ഇപ്പോൾ ഇറങ്ങുന്ന ആളുകൾ.
കന്നുകാലിത്തൊഴുത്തിന് സമാനമായ ലയങ്ങൾ താമസിക്കുന്നവരുടെ ജീവിതം ദുരിതപൂർണ്ണമാണെന്നും ഇത് മനുഷ്യാവകാശ ലംഘനമാണെന്നും ബി ജെ പി idukki ജില്ലാ സൗത്ത് പ്രസിഡന്റ് വി സി വർഗ്ഗീസ് പറഞ്ഞു.
ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്ന ഒരു സ്ഥലം ഈ പീരുമേട്ടിലെ ലയങ്ങളെ സംബന്ധിച്ചാകും നമുക്ക് പറയാനുണ്ടാവുക. കാരണം ഇവിടെ വന്ന് യാഥാർത്ഥ്യങ്ങൾ കാണുന്ന ഒരാൾക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ദയനീയ ജീവിത സാഹചര്യങ്ങൾ അവിടെയുള്ളത്. അവരുടെ അവർ താമസിക്കുന്ന ലയങ്ങൾ എൺപതും നൂറും വർഷം പഴക്കമുള്ള ലയങ്ങളിലാണ് അവർ അധിവസിക്കുന്നത്. അവിടെ ഒന്ന് നിവർന്ന് നിന്ന് ശ്വാസമെടുക്കാൻ പോലുമുള്ള സൗകര്യം ആ വീടുകൾക്ക് ഉള്ളിലില്ല.
തൊഴിലാളികൾ പട്ടിണിയിലായിട്ടും സംസ്ഥാന സർക്കാർ മുഖം തിരിക്കുകയാണ്. തോട്ടം മേഖലയിലെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിച്ചില്ല എങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് ബി ജെ പി സന്നദ്ധമാകുമെന്നും വി സി വർഗീസ് മുന്നറിയിപ്പ് നൽകി.
ഇവിടെ ലയങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഈ സാഹചര്യങ്ങളെ മനസ്സിലാക്കി സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരും. കാരണം ഇത് മനുഷ്യാവകാശ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്.
ബി ജെ പി വണ്ടിപ്പെരിയാർ മണ്ഡലം president Saneesh Kopparambil, general secretary Arun K Thankappan, Ajayan K Thankappan, Stalin Das തുടങ്ങിയവരും വി സി വർഗീസിനൊപ്പം ഉണ്ടായിരുന്നു. Idukki vision, Kumily.